നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളുടെ കൺമുന്നിലൂടെ ഈച്ച പറക്കുന്ന പോലെയോ ചെറിയ ഡോട്ട്സ് അല്ലെങ്കിൽ സ്പൈഡർ വെബ്സ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടോ? ഇതിന് മെഡിക്കൽ ടേംസിൽ floaters എന്നാണ് പറയുക. ഇത് യൂഷ്വലി ഒരു ബ്രൈറ്റ് സ്കൈയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കുമ്പോൾ ഒരു വൈറ്റ് പേപ്പർ, വൈറ്റ് വോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് സാധാരണയായിട്ട് കാണാറ്. ഈ floaters എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നോക്കാം. നമ്മളുടെ കണ്ണിൻ്റെ അകത്ത് വിട്രിയസ് ഹ്യൂമർ എന്ന് പറഞ്ഞിട്ട് ഒരു ജെൽ ലൈക്ക് തിങ് ഉണ്ട്. നമ്മളുടെ കണ്ണിന് ഒരു നാച്ചുറൽ ഷേപ്പ് കൊടുക്കാനായിട്ടാണ് ഈ വിട്രിയസ് ഹ്യൂമറിന്റെ പർപ്പസ്. നമ്മുടെ ഏജ് പ്രോഗ്രസ് ആവുന്തോറും ഈ വിട്രിയസ് ഹ്യൂമർ ലിക്വിഫൈ ആയിട്ട് അതിലെ കൊളാജൻ കണ്ടന്റ് സോളി സോളിഡ് ആകും. അതിന്റെ ഷാഡോ ആണ് നമ്മൾ floaters ആയിട്ട് കാണുന്നത്. ഇതൊരു നോർമൽ ഏജിങ് പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഒരു ട്വന്റി ഫൈവ് ടു തേർട്ടി ഇയേഴ്സിനൊക്കെ ശേഷമാണ് യൂഷ്വലി ഇത് നമ്മൾ നോട്ടീസ് ചെയ്ത് തുടങ്ങുന്നത്. നയൻറ്റി പെർസെന്റ് ഓഫ് the കേസും ഇത് പ്രോബ്ലമാറ്റിക് അല്ല. പക്ഷേ ഒരു ടെൻ പെർസെന്റ് കേസസിൽ ഇത് നമ്മുടെ കണ്ണിന്റെ അകത്തെ റെറ്റിനയിൽ എന്തെങ്കിലും ടെയർ വീഴുന്നതിന്റെയോ അല്ലെങ്കിൽ റെറ്റിനൽ ഹോൾ, റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് ഇതിലെല്ലാം സിംറ്റംസ് ആയിട്ട് ആണ് കൺസിഡർ ചെയ്യാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും floaters ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു I checkup നടത്തി കുഴപ്പമൊന്നും ഇല്ലാന്നൊന്ന് ക്ലാരിഫൈ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും.